ജീവനക്കാരും ജനപ്രതിനിധികളും ഒന്നിച്ചപ്പോൾ നൂറുകണക്കിന് രോഗികൾ ആശ്രയിക്കുന്ന മുണ്ടിയെരുമയിലെ പട്ടംകോളനി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ നടപടിയായി. ഉദ്ഘാടനം നടത്തിയ ആഴ്ചകൾ പിന്നിട്ടിട്ടും പ്രവർത്തനം ആരംഭിക്കാത്തതിനെ തുടർന്ന് പ്രതിഷേധം ശക്തമായതോടുകൂടിയാണ് ജനപ്രതിനിധികളുടെ ഇടപെടൽ. നാളെ മുതൽ പൂർണ്ണതോതിൽ ആശുപത്രി പ്രവർത്തന സജ്ജമാകുമെന്ന് അധികൃതർ വ്യക്തമാക്കി.
ജൂൺ 26-നായിരുന്നു കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ HNM ഫണ്ടിൽ നിന്നും ലഭിച്ച 1 കോടി 15 ലക്ഷം രൂപ മുടക്കി ആശുപത്രി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തിയത്. ദിവസേന 250 മുതൽ 300 രോഗികൾ വരെ OP വിഭാഗത്തിൽ ചികിത്സയ്ക്കെത്തുന്ന ആരോഗ്യ കേന്ദ്രം ഉദ്ഘാടന ശേഷവും പ്രവർത്തിച്ചത് അരനൂറ്റാണ്ട് മുമ്പ് നാട്ടുകാർ പണിതു നൽകിയ കെട്ടിടത്തിലാണ്. ഇതിൽ പ്രതിഷേധം ശക്തമായതോടുകൂടി ജനപ്രതിനിധികളും ജീവനക്കാരും ചേർന്ന് ആശുപത്രി ഉപകരണങ്ങൾ പഴയ കെട്ടിടത്തിൽ നിന്നും പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുകയായിരുന്നു. ഇതേസമയം പകർച്ചവ്യാധികളടക്കം പടർന്നു പിടിക്കുന്ന സമയത്ത് ആശുപത്രി ഷിഫ്റ്റിംഗ് പ്രതിസന്ധി സൃഷ്ടിച്ചതാണ് കാലതാമസമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് തെക്കേക്കൂറ്റ് പറഞ്ഞു.
പട്ടംകോളനി കല്ലാർ ഗവൺമെന്റ് ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിലേക്ക് ഫർണിച്ചറുകളും മറ്റ് സാമഗ്രികളും എല്ലാം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്. അവധി ദിവസങ്ങൾക്കുള്ളിൽ മാത്രമേ ഇത് മാറ്റാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം ഹോസ്പിറ്റൽ അടച്ചിടേണ്ടി വരും. അതുകൊണ്ടാണ് ഇത്രയും താമസിച്ചത്. അല്ലാതെ ഓരോരുത്തരും ഓരോ വാർത്തകൾ കൊടുക്കുന്നുണ്ട്, അതിലൊന്നും യാതൊരു സത്യാവസ്ഥയില്ല. ഇന്നുകൊണ്ട് മൊത്തം ഷിഫ്റ്റ് ചെയ്ത് തീർത്ത് നാളെ മുതൽ ഇവിടെ ഈ പുതിയ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം ആരംഭിക്കുകയാണ്.
കരുണാപുരം, പാമ്പാടുംപാറ, നെടുങ്കണ്ടം പഞ്ചായത്തുകളിലെ സാധാരണക്കാർക്ക് ഏക ആശ്രയമായ ആശുപത്രി നാളെ മുതൽ പൂർണ്ണതോതിൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. News bureau, Udumbanchola.